എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഹ്യൂമൻ അനാട്ടമി തന്നെ നമ്മളെല്ലാ പ്രാവശ്യവും പഠിപ്പിക്കുന്ന വേഗവരയിലൂടെ എങ്ങനെ അല്ലെങ്കിൽ എളുപ്പമാർഗങ്ങളിലൂടെ എങ്ങനെ അനാട്ടമി പഠിക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ വീണ്ടും വരയ്ക്കുന്നത്. ഇത് ഞാൻ വരയ്ക്കുന്നതൊന്നും എൻ്റെ മെമ്മറി സ്കെച്ച് അല്ല എന്ന് ആദ്യം തന്നെ പറയാം. ഞാനൊരു ഫോട്ടോ കണ്ടിട്ടാണ് വരയ്ക്കുന്നത്. പക്ഷേ നമ്മൾ ഹ്യൂമൻ അനാട്ടമി പഠിക്കുമ്പോഴും ഒക്കെ നമ്മൾ ഒരു മോഡലിൽ നിർത്തിയാണല്ലോ പഠിക്കുന്നത്. പിന്നീട് നമ്മൾ വളരെ ചില ആക്ഷനുകൾ ഒക്കെ വരയ്ക്കുമ്പോൾ പ്രത്യേക രീതി വരയ്ക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും ഒരു മോഡലിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെ നിർത്തി തന്നെയാണ് വരയ്ക്കേണ്ടത്. നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഏറ്റവും വലിയ ചിത്രകാരനായിരുന്ന, കേരളത്തിൻ്റെ എന്ന് കടന്ന് ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ ലോകമറിയപ്പെട്ട ചിത്രകാരനായിരുന്ന രവിവർമ്മയ്ക്കും മോഡലുണ്ടായിരുന്നു. നമ്മൾ വായിച്ചിട്ടുണ്ടാവുമെന്നറിയാം. സ്ഥിരമായിട്ടൊരു സ്ത്രീ ഒരു മോഡലായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ മോഡലുകളെ വെച്ചിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. അത് നല്ല കാര്യമാണ്. അങ്ങനെ ഉള്ളപ്പോഴാണ് നമ്മൾ പലപ്പോഴും പറയുന്നത് ഞാൻ നോക്കി വരയ്ക്കത്തേ ഉള്ളൂ, എനിക്ക് ബാക്കിയൊന്നും അറിയത്തില്ലെന്ന്. അപ്പോൾ മോഡലെ നോക്കി വരയ്ക്കുകയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ധൈര്യപൂർവ്വം നോക്കി വരയ്ക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അതിന് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പം ഞാനൊരു ഒരു സ്ത്രീ ഇങ്ങനെ മുന്നോട്ട് കൈകുത്തി ഇരിക്കുന്ന അവരൊരു മുറത്തിലെന്തോ നോക്കുന്ന ഒരു പടമാണുള്ളത്. ഞാനതിനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ കുറച്ച് മാറ്റി ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇപ്പോൾ അവരുടെ തല, അവരുടെ ശരീരം വരയ്ക്കുമ്പോൾ നോക്കുക, ഷോൾഡർ ഇങ്ങനെ താഴ്ന്ന് കിടക്കും. അപ്പം ഞാൻ ഇങ്ങനെ വരച്ചു കണ്ടോ, ഇങ്ങനെ വരച്ചുകൊണ്ട് അവരുടെ ബ്ലൗസ് ദേ ഇങ്ങനെയാണ് വളഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് ഒരു എല്ല് ഇങ്ങനെ പൊങ്ങിയിട്ട് എല്ലെല്ലാം ഒരു പേശ് ഇങ്ങനെ വളഞ്ഞിട്ടുണ്ട്. അവരുടെ കൈ മുന്നോട്ട് വന്നതുകൊണ്ട് അത് നമ്മളിങ്ങനെ കാണിച്ചു. ഈ കൈ എത്ര ദൂരം വരെ പോകണമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ വരെയാണ് ഒരു കൈ മുട്ട് വരുന്നത്, അത് നമുക്കിവിടെ കാണാം. പിന്നീട് അവരുടെ കാലിൻ്റെ മുട്ട് ദേ ഇവിടെ വരെ വന്നിട്ടുണ്ട് ചിത്രത്തിൽ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് അതിങ്ങനെ പുറകോട്ട് പോയിട്ട് ഈ കൈയുടെ ഇപ്പുറത്തൂടെയാണ്, പക്ഷേ വരയ്ക്കുമ്പോൾ അത് ഇങ്ങനെ വരയ്ക്കണം. നോക്കുക, അവരുടെ ശരീരം ദേ ഇങ്ങനെ പുറകോട്ട് പോയിട്ടാണ് ഇങ്ങനെ വളഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു കൊട്ടയുള്ളതുകൊണ്ട് കുറച്ച് ഭാഗം മറഞ്ഞിട്ടുണ്ട്. അങ്ങനെയും കാണിക്കുന്നു ചിത്രം. ഇങ്ങനെ വന്നിട്ട് അവരുടെ ഒരു സാരി തുമ്പത് ഇങ്ങനെ മടങ്ങി, കൈ മുകളിലൂടെയാണ് ഞാനിത് ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടാണ് എല്ലാം കാണിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ വരച്ച് പഠിച്ചാൽ എളുപ്പമാണ്. ഇതിങ്ങനെ ഇറേസ് ചെയ്തും തെളിച്ചും അല്ലെങ്കിൽ വീണ്ടും വരച്ചും ഒക്കെ അധികം ആരും കാണിക്കാറില്ല. കാരണം എല്ലാവരും പയറ്റി തെളിഞ്ഞാൽ നന്നായിട്ട് വരയ്ക്കുന്ന ചിത്രകാരന്മാരാണ്. അപ്പോൾ അവരൊന്നും അങ്ങനെ അങ്ങ് മായ്ച്ചൊന്നും കാണിക്കാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ഞാൻ മായ്ച്ചും കാണിക്കേണ്ടി വരുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു തരുന്നത്. കാരണം ഞാൻ അത്ര വലിയ ചിത്രകാരൊന്നും ആയിട്ടില്ല, ഇപ്പോഴും ചിത്രകലാ വിദ്യാർത്ഥി തന്നെയാണ്. ഇങ്ങനെ ഒരിക്കലും പറഞ്ഞപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, മാഷെ വിനയം ഇത്തിരി കൂടിപ്പോന്നു. ഞാനവരെ ബോധിപ്പിക്കാൻ ഒരുപാട് പാടുപെട്ടു. വിനയം കൊണ്ടല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും വളരെ ചെറിയ രീതിയിൽ മാത്രമേ ചിത്രകല ഗ്രഹിച്ചിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത്തിരി വലുതായിട്ട് തോന്നുന്നെങ്കിൽ അറിയുക, അപ്പോൾ എത്രയോ എത്രയോ ആഴമുള്ളതാണ് ഈ ചിത്രകല. നമ്മൾ എന്തോരം പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നെപ്പോലെയുള്ള ഇത്തിരിയൊക്കെ വരയ്ക്കുമ്പോൾ തന്നെ വലുതായിട്ട് തോന്നിയെങ്കിൽ ഡാവിഞ്ചിയെ പോലെ, പിക്കാസോയെ പോലെ, നമ്മുടെ രവിവർമ്മയെ പോലെ, ഇന്ന് മലയാളത്തിൽ ഒരുപാട് പ്രമുഖരായ ചിത്രകാരന്മാരെ പോലെയൊക്കെ ലെവലിലേക്ക് എത്തണമെങ്കിൽ തന്നെയും അവരും പറയുന്നു ഞങ്ങൾ അപൂർണരാണ്. അപ്പോൾ നമ്മളൊക്കെ എങ്ങനെയാണ് പറയുക? ഇതൊരു സ്വയം ഒരു വീക്ഷണം കൂടിയാണ്, സ്വയം ഒരു അറിവ് കൂടിയാണ്, ഞാനൊരു വിദ്യാർത്ഥി മാത്രമാണെന്നുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ പിടിവിട്ടു പോകും കേട്ടോ, ഒരിക്കലും അത് പാടില്ല. അങ്ങനെ കണ്ടോ, അവരുടെ ശരീരത്തിൻ്റെ ഒരു രീതി വരച്ചു. എന്തായാലും അജ്ഞാതയായ സ്ത്രീക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. അവരാരോ എടുത്ത ഫോട്ടോയാണ്, ആ ഫോട്ടോഗ്രാഫർക്ക് നന്ദി അറിയിക്കുന്നു. അങ്ങനെ നമ്മൾ പ്രപഞ്ചത്തിൽ നിന്ന് പലരിൽ നിന്നും പലതും സ്വീകരിച്ചിട്ടാണല്ലോ നമ്മൾ നമ്മളാവുന്നത്. അല്ലെങ്കിൽ ഞാനെന്ന അസ്തിത്വത്തിന് എന്താണ് ഇവിടെ ഒരു നിലനിൽപ്പുള്ളത്? എല്ലാം പരസ്പര പൂരകങ്ങളാണ്. ഈ ചിത്രകലയോടൊപ്പം തന്നെ ഒരു എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ ഒരു ഫോൺ കോളും ഒരു വീട്ടമ്മയുടെ ദുഃഖവും അവരനുഭവിക്കുന്ന മാനസികതയും ഞാനിവിടെ പറയണം. അവർ വീണ്ടും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അറിയുക, ഞാൻ അങ്ങയുടെ പേരൊന്നും ഇവിടെ പറയുന്നില്ല. എന്നാൽ എൻ്റെയും താങ്കളുടെയൊക്കെ അനുഭവങ്ങൾ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുകയും അതിലൂടെ നമ്മൾ കാണുന്ന സൊല്യൂഷനൊക്കെ മറ്റ് ഒരാൾക്ക് നോവുന്നൊരു ഹൃദയത്തിന് ഒരു കൈത്താങ്ങായി ഒരു തലോടലായി മാറുമെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് നമുക്ക് പലരുടെയും കണ്ണീരൊപ്പാനാവണം. നമ്മുടെ കണ്ണീരൊപ്പാനും പല കൈകൾ വന്നിട്ടുണ്ടല്ലോ പല കാലങ്ങളിൽ. അതുകൊണ്ട് നമ്മൾ തിരിച്ചെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ. ആരെയും മുറിക്കാൻ വേണ്ടിയുള്ളവരാവരുത്, നമ്മൾ മുറിവ് ഉണക്കാൻ വേണ്ടിയുള്ളവരാവണം. അതുകൊണ്ട് എൻ്റെ ലളിതമായി ഈ ഒരു കല പോലെ ഞാനിവിടെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് ആർക്കെങ്കിലുമൊക്കെ ചിത്രകല യൂട്യൂബിലൂടെയൊക്കെ സാധിക്കുമെങ്കിൽ അങ്ങനെയെങ്കിലും പഠിക്കാൻ പരമാവധി ആവട്ടെ എന്ന് കരുതിയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുമല്ലോ. ഞാൻ ഈ ചിത്രത്തിന് ശേഷം അവരുടെ അവസ്ഥയും നമ്മൾ കൊടുത്ത ഒരു പരിഹാരവും പിന്നീട് അവർക്ക് ഉണ്ടായി എന്ന് പറയുന്ന മാറ്റവും അതൊരു പക്ഷേ നിങ്ങൾക്ക് സാധ്യമാകില്ല, അത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാം. അങ്ങനെ ആർക്കെങ്കിലും ദുഃഖമുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൽ മറ്റാരെയും പരാമർശിച്ചിട്ടില്ല. അങ്ങനെ നോവുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മാത്രമാണ്, അല്ലാതെ ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചല്ല പറഞ്ഞത്. നോക്കൂ, അതെ ഞാൻ ഈ ഭാഗം വരച്ചു. ഇപ്പോൾ തന്നെ അവരിയ്ക്കുന്ന രീതി വന്നതുകൊണ്ട് എത്ര വരകളുണ്ടെന്ന് നോക്കിയേ. അവരുടെ ബ്ലൗസ് ഇങ്ങനെയാണ്. ഞാൻ ഉള്ളത് മാത്രമേ വരച്ചിട്ടുള്ളൂ. കുറച്ചുകൂടി ഇറങ്ങിയ ബ്ലൗസൊക്കെ ആണെങ്കിൽ ഞാൻ എല്ലാവർക്കും കാണാനും വരയ്ക്കാനും വേണ്ടിയിട്ടുള്ള പാകത്തിന് കുറച്ചൊക്കെ മാറ്റിയാണ് വരച്ചിരിക്കുന്നത്. കണ്ടോ, അവരിങ്ങനെ ഇരിക്കുകയാണ്. അവരുടെ പാദം ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു രസമെന്ന് വെച്ചാൽ നമ്മൾ എത്ര മെമ്മറി സ്കെച്ച് ചെയ്താലും കൃത്യമായിട്ടൊരു ചിത്രം നോക്കി വരയ്ക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് ഹ്യൂമൻ അനാട്ടമി, ശരീരഭാഷ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ പുറത്തുനിന്ന് പല സ്വരങ്ങളും നിങ്ങൾക്കിപ്പോൾ കേൾക്കാനും മറ്റുള്ളവർ സംസാരിക്കുന്നത്. കാര്യം ഞാൻ എൻ്റെ വീട്ടിലെ ജനലൊക്കെ തുറന്നിട്ട് ഇപ്പോൾ ജനൽ ജനാലകളൊന്നും അടച്ചിടാറില്ല ഞാൻ പലപ്പോഴും. കാരണം എനിക്ക് പ്രകൃതിയുമായിട്ട് അകന്ന് നിൽക്കുന്ന ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഏകാന്തത തോന്നുന്നത്. പ്രകൃതിയുടെ ജാലകങ്ങളൊന്നും അടയ്ക്കാതെ എല്ലാം തുറന്നിടുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലെന്ന് എനിക്ക് തോന്നും. അതല്ലെങ്കിൽ ഈ മുറിയിൽ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി ഇപ്പോൾ. ഇപ്പോൾ പുറത്ത് കാക്കകൾ ദൂരെ കരയുന്നുണ്ട്, ഏതോ പക്ഷികൾ ചിലയ്ക്കുന്നുണ്ട്, എൻ്റെ ചെറിയ പൂന്തോട്ടത്തിൽ ശലഭങ്ങളുണ്ട്. അപ്പോൾ ഞാനും അറിയുന്നു ഞാനും ഒറ്റയ്ക്കല്ല, എത്ര പേരാണ് എനിക്ക് ചുറ്റുമുള്ളത്. അങ്ങനെ കൈയൊക്കെ അടയാളപ്പെടുത്തി ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ടില്ല നോക്കും. ഇനി ഇവരുടെ മുഖം നമ്മൾ വരയ്ക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് വരയ്ക്കാം. ഈ ഷോൾഡർ ഇത്രേ വരുന്നുള്ളൂ, ഇത് ഇങ്ങനെ കണ്ടോ എത്ര വരകളാണെന്ന് നോക്കൂ. ഞാൻ ഈ വരകളൊന്നും മായ്ച്ചിട്ടില്ല. എന്നോട് പലരും പറയും ഒരു തെറ്റ് വരുമ്പോൾ ഞങ്ങൾ വല്ലാതെ അങ്ങ് അസ്വസ്ഥരാകും, പിന്നെ ഈ ചിത്രം വേണ്ടാന്ന് തന്നെ വെക്കുമെന്ന്. ഞാൻ പറയും, അതിൻ്റെ കാര്യമൊന്നുമില്ല കേട്ടോ, ഇത് നമുക്ക് വീണ്ടും വീണ്ടും തിരുത്തി വരയ്ക്കാവുന്നേ ഉള്ളൂ. ഒരു കൂട്ടുകാരി ചോദിച്ചു എന്തുകൊണ്ടാണ് പുരുഷന്മാരെ വരയ്ക്കാത്തത്? ഞാൻ വരയ്ക്കാവുന്ന വാക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഒരു പടം എടുത്തിട്ട് വരയ്ക്കാം. അപ്പം ഇത് ഞാൻ പറഞ്ഞ ഇതൊരു ഒഴുക്കാണ് സ്ത്രീയുടെ ശരീരം വരയ്ക്കുന്നത്. പുരുഷ ശരീരം അത് മോശമാണെന്നല്ല, അത് നല്ല ഭംഗിയാണ് വരച്ച് എടുക്കാനായിട്ട്. എന്നാലും ഞാൻ പറഞ്ഞ ഈ ഒരു ഒഴുക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടും. സ്ത്രീകൾക്കും ഇഷ്ടമാണ് സ്ത്രീകളുടെ അംഗലാവണ്യം കാണുന്നല്ലേ. അപ്പോൾ അംഗലാവണ്യം എന്ന് പറയുന്നത് മറ്റേത് പൗരുഷമാണ്, പുരുഷ സൗന്ദര്യമാണ്. ഇത് ഒരു ലയമാണ്, ലാവണ്യഭാവമാണ്. അതുകൊണ്ട് അംഗലാവണ്യം നമ്മൾ പറയുന്നത് കൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരയ്ക്കുന്നത്. പലപ്പോഴും ഇത് സ്ത്രീകൾക്കറിയില്ല എന്ന് തോന്നുന്നു. അവർക്ക് ഇത്രയും മനോഹാരിത അവരുടെ വിരലിനും താള നടപ്പിൻ്റെ താളത്തിന് ചലനങ്ങൾക്ക് ഒരു പ്രത്യേക താളമുണ്ടെന്ന് അതെനിക്ക് തോന്നുന്നു കൂടുതൽ പുരുഷന്മാരാണ് പെട്ടെന്ന് തിരിച്ചറിയുന്നത് സ്ത്രീകളെക്കാൾ അവരുടെ സൗന്ദര്യം. അതങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ സൗന്ദര്യത്തെ തിരിച്ചറിയുകയും നമ്മൾ നമ്മളെ സ്നേഹിക്കുകയും ചെയ്യുന്നിടത്താണ് നമുക്ക് ദുഃഖങ്ങളില്ലാതെയാവുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത്ര സ്കെച്ച് ഇട്ടു, ഇതൊന്ന് മായ്ക്കുന്നു, മായ്ച്ചിട്ട് ഞാൻ ഒറ്റ വരയിലാക്കുന്നു. മായ്ക്കുന്നത് മാത്രം ഞാൻ പോസ് ചെയ്ത് വെക്കുകയാണ്, കാരണം ഒരുപാട് സമയം കളയാതിരിക്കാൻ വേണ്ടി. നോക്കൂ, ഞാൻ ഒന്ന് ഇറേസ് ചെയ്തു. ഇനി ഞാനിതിനെ ഒരു ഒറ്റ വരയിലൂടെ ഈ മുഖം വരയ്ക്കുമ്പോഴൊന്നും ഇതിൻ്റെ വലിയൊരു പ്രസക്തമായ കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായ അളവിലേക്കൊന്നുമല്ല ഇപ്പോൾ പോകുന്നത്. ഇന്ന് ഹ്യൂമൻ അനാട്ടമിയാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ശരീരത്തിനാണ്, ശരീരഭാഷയ്ക്കാണ്. മുഖം മാത്രമായിട്ട് ഒന്നും കറക്റ്റ് ചെയ്യുക എന്നുള്ളതല്ല. നിങ്ങളും അതിൽ മാത്രം ഫോക്കസ് ചെയ്യേണ്ട. നിങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു രൂപം എങ്ങനെ വരയ്ക്കുക എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ കാണിച്ച ബ്ലോക്കിങ്ങിലൂടെ വരയ്ക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ മുടിയൊക്കെ കിടക്കുന്നതായിട്ട് കൊടുക്കുക. ഞാൻ നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ട് തന്നെ, എല്ലാവരും അങ്ങനെയാണ്, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഇത് വരയ്ക്കുന്നത് മനുഷ്യരെയൊക്കെ വരയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക്, ആൾക്കാരെ ഇരുത്തിയൊക്കെ വരയ്ക്കത്തില്ല ചിലർ, അങ്ങനെ വരയ്ക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ അനാട്ടമി സ്കെച്ചുകളൊക്കെ വരയ്ക്കുന്നത്. പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഫേസൊക്കെ വരയ്ക്കുമ്പോഴും ഞാൻ അങ്ങനെ ഒരു താല്പര്യത്തിലാണ് വരയ്ക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് സ്കെച്ച് ചെയ്യേണ്ടതെന്നൊക്കെ വെച്ചിട്ട് ഇവരൊരു തോർത്ത് തലയിൽ കെട്ടിയിട്ടുണ്ട്, അത് കാണുക. അതാണ് ഇങ്ങനെ കാണുന്നത് കണ്ടോ. ഇപ്പുറത്താണ് മുടി, ഇത് മുടിയാണ്. ഞാൻ മുടി ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യുക കണ്ടോ.
ഇത് വലിയ ഡാർക്കായിട്ടല്ല ഞാൻ ചെയ്യുന്നത്, അവസരം നമുക്കൊന്ന് ഡാർക്കാക്കി തരാം കേട്ടോ, സമയമുണ്ടെങ്കിൽ. ഓക്കെ, ഇനി ഇത് തെളിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ വരകളുടെ കാഴ്ചയുടെ ആവശ്യം നിങ്ങൾ കണ്ടിരുന്നാൽ മതി, പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു അമ്മ എന്നെ വിളിച്ചു. അമ്മയെന്ന് പറഞ്ഞാൽ ഒരു യുവതിയാണ്. അവരുടെ ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ടു. അപ്പോൾ കുറച്ച് വർഷങ്ങളായെന്ന് തോന്നുന്നു. ഞാനത് പിന്നീട് എന്താണെന്നൊന്നും ഡീറ്റെയിൽ ചോദിച്ചില്ല. പക്ഷേ ഇന്നും അവർക്ക് ഒരുപാട് കഴിവുള്ള ഒരാളാണ്. പക്ഷേ ഒന്നിലും ശ്രദ്ധിക്കാനാവുന്നില്ല. കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഏകദേശം ഒരു മാനസികമായിട്ടൊരു ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ ചിലപ്പോൾ കടന്നു പോയെന്നിരിക്കാം. ഞാനത് പലപ്പോഴും എൻ്റെ കാര്യത്തിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞല്ലേ, ഒരു വർഷം കഴിഞ്ഞ്, രണ്ട് വർഷം കഴിഞ്ഞ് പിന്നീട് ഇത് നമ്മുടെ ഉള്ളിൽ വേരോടാൻ അനുവദിച്ചാൽ നമുക്ക് ഈ ഭൗതിക ലോകത്തെ ജീവിതം സാധ്യമാവുകയില്ല. മാത്രമല്ല, ഷുഗർ, പ്രഷർ, ഡിപ്രഷൻ തുടങ്ങിയ ഒരുപാട് അസുഖം വന്ന് നമ്മളിപ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു ബാധ്യതയായി തീരും. അവിടെ നമ്മൾ കുറച്ചൊന്ന് മാറി ചിന്തിച്ചേ മതിയാവും. മാറി ചിന്തിക്കാൻ പറയുമ്പോൾ നമ്മൾ ചോദിക്കും, നഷ്ടപ്പെട്ടവരോട് എങ്ങനെയാണ് ഇതൊക്കെ പറയാനുള്ളത്? പറഞ്ഞേ മതിയാവും. അവിടെ നമ്മൾ ചില തത്വങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ നിന്ന് പെയ്ത് പ്രളയമായി ഒഴുകിപ്പോകും. അത് പാടില്ല. അതുകൊണ്ടാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെയോ ഒക്കെ അല്ലെങ്കിൽ ഒരു അമ്മയുടെയോ വികാരത്തിന് മുകളിൽ നമ്മളൊരു കഥ പറഞ്ഞ് അതിനെ അലിയിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ അവരോട് പറഞ്ഞത്, ഈ കുഞ്ഞ് നമ്മുടെ നിങ്ങളൊരു കൗമാരത്തിലെ യൗവനത്തിൽ അല്ലേ, യൗവനകാലത്താണ് നിങ്ങളിലേക്ക് ആ കുഞ്ഞ് വന്നത്. നിങ്ങളുടെ വിവാഹത്തിന് ശേഷം നിങ്ങളുടെ കുഞ്ഞായി വന്നു. ഒരുപാട് ഓർമ്മകൾ അതിനെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. ആ കുട്ടി കടന്നു പോയപ്പോഴും നമ്മൾ ആ ഓർമ്മകൾ തന്നെ നിൽക്കുകയാണ്. നോക്കുക, പ്രപഞ്ചം പലതിനെയും പലപ്പോഴും എടുക്കുകയും എടുത്തതിനെ വിട്ടുതരികയൊക്കെ ചെയ്യും. വിട്ടുതരുന്നത് വേറൊരു രൂപത്തിലായിരിക്കും. അതുപോലെ തന്നെ അവിടെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ജീവിതത്തിൽ രണ്ട് മൂന്ന് അവസ്ഥകളുണ്ട്. ഒന്ന്, നമ്മൾ ചില കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കും, അത് നമ്മുടെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. മറ്റു ചിലത് നമ്മുടെ നിയന്ത്രണത്തിനും അപ്പുറത്താണ്. ഒരു സാക്ഷിഭാവത്തിൽ നിന്ന് അതിനെ കാണുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ നമ്മുടെ ചിന്താഗതികൾ ചില മാറ്റങ്ങൾ വരുത്തണം. അതിങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്, ഈ കുഞ്ഞിനെ ഗർഭത്തിലെത്തിയപ്പോഴും അതിനെ പിണ്ഡമായിരുന്നപ്പോഴും നമ്മളൊന്നും ചെയ്തിരുന്നില്ല. പ്രപഞ്ചമാണ് അതിനെ പരിപാലിച്ചത്. ആ കുഞ്ഞ് ആണാണോ പെണ്ണാണോ, അതിന് മുടി എങ്ങനെ വേണം, അതിൻ്റെ നിറം എന്താവണം, ഒന്നും നമ്മുടെ തീരുമാനമായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ അതിനെ കണ്ടത്.
പലപ്പോഴും നമ്മൾ പലതിൻ്റെ ഉടമസ്ഥനാണെന്ന് കരുതുന്നിടത്താണ് നമ്മുടെ വിഷമം. ഒക്കെ പ്രപഞ്ചമാണ് പരിപാലിച്ച്, പ്രപഞ്ചത്തിലൂടെയാണ് നമ്മളും അങ്ങനെയാണ് വന്നത്. നമുക്ക് നിയന്ത്രിക്കാനാവാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കില്ല. നമ്മുടെ ശരീരവും നമ്മൾ പറയുന്നല്ലേ, ഞാൻ ശരീരമെന്നല്ലേ, എൻ്റെ ശരീരം എന്ന് പറയുന്നത് വേറൊരാളുണ്ടെന്ന് വെച്ചു അപ്പുറത്ത്. അയാളുടെ മുന്നിലൂടെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മൾ രണ്ട് മൂന്ന് പഴയ കാലത്തെ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ബാല്യത്തിൽ എങ്ങനെയായിരുന്നു, കൗമാ യൗവനത്തിൽ കൗമാരത്തിൽ എങ്ങനെയായിരുന്നു, അല്ലേ, യൗവനത്തിൽ എങ്ങനെയാണ്, ഇനി വാർദ്ധക്യമാകുമ്പോൾ എങ്ങനെയാകുമെന്ന് ഏകദേശം നമുക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞത് പലതും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമുക്ക് പ്രിയപ്പെട്ടത് ഭാര്യയാകാം, ഭർത്താവാകാം, മകനാകാം, മകളാകാം, പലരും നമ്മുടെ കൂടെ വരികയും ചിലപ്പോൾ നമുക്ക് മുൻപേ ഇവിടുന്ന് ഈ ശരീരം അങ്ങ് പോവുകയും ചെയ്യും, ശരീരമില്ലാതാവുകയും ചെയ്യും. ഞാൻ എന്താണ് ശരീരമെന്ന് എടുത്തു പറഞ്ഞതെന്ന് പിന്നീട് ഒരിക്കൽ പറയാം. നമ്മൾ അതിൻ്റെ നാശത്തിനെ ഓർത്ത്, അത് പോയതിനെ ഓർത്ത് നിരന്തരം കരയുകയാണെങ്കിൽ അതിന് യാതൊരു അർത്ഥമില്ലാത്തതുകൊണ്ട്. കാരണം നമ്മൾ ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അല്ല അവരെ ആരെ ഡിസൈൻ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതും, നമ്മൾ അതിനൊരു നിമിത്തം മാത്രമാണ് നമ്മളായത്. അതുകൊണ്ട് ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ലെന്നും നമ്മൾ പോലും നമ്മുടെ നിയന്ത്രണത്തിലല്ല എന്നും നമ്മളറിയണം. അതുകൊണ്ട് പ്രപഞ്ചത്തിന് തന്നെ അത് കൊണ്ടുപോകുമ്പോൾ അതിനെ അനുവദിക്കുക അനുവദിക്കുക എന്ന് പറഞ്ഞിട്ട് പോലും കാര്യമില്ല. കാരണം അതങ്ങനെയാണ്, നമ്മൾ അനുവദിക്കേണ്ടതില്ല പലതിനും. അതിനെ അറിയുക മാത്രമാണ്. ഈ കുഞ്ഞോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ബന്ധുക്കൾ ആരുമാവട്ടെ, അവരുണ്ടായിരുന്നതിന് മുമ്പും നമ്മൾ സന്തോഷിച്ചിരുന്നു, ചിരിച്ചിരുന്നു, അല്ലേ? അവരുണ്ടായതിനു ശേഷവും നമ്മൾ ദുഃഖിച്ചിട്ടുമുണ്ട് പലപ്പോഴും പല കാര്യങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ സന്തോഷവും ദുഃഖവും ഒന്നും ഒരാളിൽ മാത്രം സ്ഥിരമായി നിൽക്കുന്ന ഒന്നല്ല എന്ന് നമ്മളറിയണം. നമ്മൾ പോലും നമ്മളെ ദുഃഖിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ നിന്ന് കരയുകയുമല്ല. അതുകൊണ്ട് എപ്പോഴും യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒരു വിങ്ങുന്ന ഹൃദയത്തിനോടിത് ആദ്യമൊന്നും പറഞ്ഞാൽ മനസ്സിലാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ പതിയെ നമ്മളിത് ഉൾക്കൊണ്ടേ മതിയാവൂ. കാരണം നമുക്ക് നമുക്കിവിടെ ജീവിച്ചേ മതിയാവൂ. എത്ര പേര് പറയും ഞാനില്ലെങ്കിൽ കാണാമായിരുന്നു എന്ന് പറയുന്നവരൊക്കെയുണ്ട്. പക്ഷെ അവരൊക്കെ കടന്നുപോയിട്ടും സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും, അല്ലേ, ആപേക്ഷികമാണതെങ്കിലും ഒക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിന്ന് കരഞ്ഞ അല്ലെങ്കിൽ കടന്നുപോയ മണ്ണിൽ അതിനു മുമ്പ് എത്രയോ പേര് വിതുമ്പിയും ചിരിച്ചും ദിഗ്വിജയങ്ങൾ നേടിയുമൊക്കെ കടന്നു പോയിട്ടുണ്ട്. അതിങ്ങനെയാണ്. ഇതൊരു പുഴയാണ്, ഇതിലൂടെ പലതും ഒഴുകി വരും, ഒഴുകിപ്പോകും. പുഴ പക്ഷേ സ്ഥായി ഭാവത്തിൽ ഇവിടെ തന്നെയുണ്ട്. നമ്മളും ഒഴുകി വരുന്ന ഒന്നാണ്. ഇത് മാത്രം അറിയുക. വ്യക്തിപരമായിട്ട് പറഞ്ഞതുകൊണ്ട് അവരോട് മറ്റു ചില കാര്യങ്ങൾ, ചില ഹീലിംഗ് മെഡിറ്റേഷൻ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. അവരുടെ ദുഃഖത്തിൻ്റെ ആഴം കുറഞ്ഞു എന്നാണ് എന്നോട് പറഞ്ഞത്. ഒന്നോ രണ്ടോ കൗൺസിൽ കൊണ്ട് അല്ലെങ്കിൽ പ്രാവശ്യം ഇരുന്ന് കഴിയുമ്പോഴത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ സാധിക്കും. ഞാനിവിടെ പറഞ്ഞത് പലപ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു ദുഃഖത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് സുഖം തേടിക്കൊണ്ട് നിലനിൽക്കാൻ നോക്കിയാൽ അത് സ്ഥിരമല്ല. നമ്മൾ നമ്മളിൽ തന്നെ സുഖത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയെ കണ്ടെത്തണം. അങ്ങനെ നിന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ ഇങ്ങനെ നിലനിൽക്കാനാവുകയുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ഇങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും, ചെറിയ കാര്യങ്ങളിൽ ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. ഇനിയൊരു ഒരു റേഷ്യോ പറയാം, നമ്മൾ ഒരാളിൽ എത്രമാത്രം ചെലുത്തണം എന്നുള്ളത്. നിങ്ങൾ ഒരാളിൽ നൂറ് ശതമാനം നിങ്ങൾ അയാളിൽ അർപ്പിച്ച് ജീവിക്കുകയാണെന്ന് വെച്ചു. അതാണാവട്ടെ പെണ്ണാവട്ടെ അച്ഛനാവട്ടെ അമ്മയാവട്ടെ, നൂറ് ശതമാനം നമ്മൾ അവരിലാണെങ്കിൽ അവരൊന്ന് പിൻവലിച്ചാൽ നമ്മൾ അടിച്ചു തല്ലി താഴെ പോയില്ലേ? നിങ്ങൾ നൂറ് ശതമാനം ചാരി നിൽക്കുകയാണ്, ഒരു പിടുത്തവും കാണില്ല, അടിച്ചു തല്ലി താഴെ പോയി അല്ലേ? നമ്മളുടെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളും തകർന്നു പോകും, തലയും ഒക്കെ മുഖമൊക്കെ തന്നെ ഇല്ലാതായേക്കാം. നിങ്ങളൊരു എൺപത് ശതമാനം ഒന്ന് ആഞ്ഞിട്ടൊന്ന് പിടിച്ച് നിൽക്കാൻ നോക്കും, പക്ഷേ വീണു പോകും, അവിടെയുമില്ല. അങ്ങനെ കുറച്ച് കുറച്ച് നിങ്ങൾ ഫിഫ്റ്റി ഫിഫ്റ്റി ആണെന്ന് വെക്കുക, നമ്മളിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കും, അവരായിരുന്നോ ഞാനായിരുന്നോ വേണ്ടത് ശരി. അപ്പോൾ നമ്മുടെ ഭാഗത്ത് പകുതിയേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്ന ഒരളവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾക്ക് കൊടുക്കാവുന്ന അളവ് നിങ്ങളുടെ ശരീരത്തിലെ റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടത് അനിവാര്യമാണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ്റ്റി ആവട്ടെ, എന്നാലും പത്തിപ്പുറത്ത് ഭാരമുണ്ട്. അവരെങ്ങോട്ട് മാറിയാൽ ഈ ഭാരത്തിൽ നിങ്ങൾക്ക് നിൽക്കാനാവും, നിലനിൽക്കാനാവും. അത്ര പോലും കൊടുക്കേണ്ടതില്ല. ഇനി ഒരു എയ്റ്റി ട്വൻറ്റി ആണെങ്കിലോ, അതാണ് ശക്തരായി നിലനിൽക്കുന്നവരൊക്കെ പറയുന്ന കാര്യം പലപ്പോഴും. ഞാൻ അത്രയേ ഉള്ളൂ, എനിക്ക് പല കാര്യങ്ങളോടും ഞാൻ എൺപത് ശതമാനം എൻ്റെ ശരീരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് മറ്റുള്ള എന്തിനേയും സ്നേഹിക്കാനും അറിയാനും സ്പർശിക്കാനും ഉണരാനും ഒക്കെ ആവണം. നമ്മൾ ചേർത്ത് നിർത്താനൊക്കെ ആവണം, ഒന്നും വേണ്ടെന്നല്ല. പക്ഷേ നമ്മൾ നമ്മളിലുണ്ടാവണം. നമ്മളെ വിട്ടിട്ട് നമ്മൾ മറ്റുള്ളവരിലേക്ക് ആശ്രയത്തിൽ പോയി കഴിഞ്ഞാൽ, അവരെ ആശ്രയിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഓരോ പ്രതികരണങ്ങളും ജീവിതവും അവർ കാണിക്കുന്നതൊക്കെ നമ്മളെ ബാധിച്ചുകൊണ്ട് നമ്മൾ ആർക്കുമില്ലാതെയായിപ്പോവും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ ചിത്രം ഇത്രയും വരച്ച് കാണിക്കുമ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ അധികാലത്ത് ഉണർന്നിട്ട് ഞാൻ എന്നെയാണ് ഏറ്റവും സ്നേഹിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും എന്നോട് പറയുക. എൻ്റെ വിരലുകളെ ഞാനൊന്ന് ചുംബിക്കുക, എൻ്റെ കണ്ണുകളുടെ സൗന്ദര്യം ഞാനൊന്ന് കാണുക, എന്നെ ആകെ ഞാനൊന്ന് നോക്കി കണ്ടുകൊണ്ട് ഓരോന്നിനോടും നമ്മൾ നന്ദി പറയുക. നമ്മുടെ വയറിനോട് നന്ദി പറയാം, കാലുകളോട് പറയാം, കൈകളോട് പറയാം, നമ്മുടെ ഓരോ അവയവത്തിനോടും നമ്മൾ സ്നേഹപൂർവ്വം നന്ദി പറയാം. പറ്റുമെങ്കിൽ സ്വയം ഒന്ന് കെട്ടിപ്പിടിക്കാം. അങ്ങനെ സ്വയം ഉണർന്ന് ഉയർന്ന് നിന്നുകൊണ്ട് വേണം നമ്മൾ മറ്റുള്ളവരെ നമ്മളിലൂടെ സ്നേഹിക്കാൻ.
ഒരു നല്ല വീടുള്ളവൻ മറ്റൊരാളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവന് ശങ്കയൊന്നുമില്ല, കാര്യം ഇവൻ തിരിച്ചു പോയിക്കോളും, അവന് വീടുണ്ട്. എന്നാൽ എനിക്ക് വീടേ ഇല്ല, ഞാൻ ഒരാളുടെ വീട്ടിൽ നിന്ന് കുറേ കഴിയുമ്പോൾ അവൻ ഓർക്കും ഇയാളിനി എൻ്റെ കൂടെ കൂടാനുള്ള പരിപാടിയാണോ എന്ന് പറയുന്ന പോലെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. വീടെന്ന് ഞാൻ പറഞ്ഞൊരു ദ്രവ്യഭാവം മാത്രമാണ്, വീടില്ലാത്തൊരു മോശക്കാരൊന്നുമില്ല. കാരണം ഞാനും സ്വന്തം വീട്ടിലല്ല താമസിക്കുന്നത്. അപ്പം അതൊന്നും അല്ല കാര്യം, ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും നമ്മളിൽ ഉണ്ടാവണം. മറ്റുള്ളവർ നോക്കുമ്പോൾ നമ്മളിലൊരു കഴിവ്, ഒരു ശക്തി ഉണ്ടാവണം. നമ്മളിങ്ങനെ വീണ് കൊടുക്കരുത് ആർക്കും മുമ്പിൽ. അങ്ങനെ സ്വയം പവർഫുള്ളായിട്ട് നിന്നുകൊണ്ട് നമുക്കിങ്ങനെ ജീവിക്കാനാവട്ടെ. അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ വരകളൂടെ നിങ്ങളുടെ മുന്നിൽ വെച്ച് തെളിച്ചും മായ്ച്ചും വെട്ടിയും തിരുത്തിയും ഞാൻ വരച്ചു തീർത്ത ഈ ഒരു ചിത്രം ചിത്രകല പഠിക്കുന്ന, അനാട്ടമി പഠിക്കുന്ന നിങ്ങൾക്കൊക്കെ ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് ഇത് അയച്ചു കൊടുക്കാം. ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിൽക്കാം. എന്നെ എൻ്റെ ചിത്രങ്ങൾ പ്രയോജനപ്രദമാകുന്നുവെങ്കിൽ. അതുപോലെ നമ്മുടെ ക്ലാസ്സിൽ കയറി തുടർന്ന് പഠിക്കുന്നതിന് വേണ്ടി, ഓൺലൈൻ ക്ലാസ്സിൽ ചേരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതിനിവിടെ സമയമോ പ്രായമോ ഒന്നുമില്ല. മറ്റു ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നമ്മളെ വിളിക്കാം. എൻ്റെ number nine zero six one three one two five four three. ഒരുപാട് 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 ഇഷ്ടം.